ഈ പൃഥ്വിരാജും ഫഹദൊക്കെ അഭിനയിക്കാനായിട്ടെല്ലാം തീരുമാനിച്ച് ഷൂട്ടിന് 5 ദിവസമുള്ളപ്പോഴാണത് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നത്.
അത് ഈ മതപരമായ
മതപരമായ ആക്രമണത്തെക്കാൾ ഉപരി സിനിമയുടെ വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടായത്. ആൻറ്റിക്രൈസ്റ്റ് എന്നുള്ള പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത് സിനിമയിലുള്ള നിർമ്മാതാക്കളുടെ സംഘമാണ് ആവശ്യപ്പെട്ടത്.
നിർമ്മാതാക്കളോ അങ്ങനെ
ഈ പേരിടാൻ പറ്റില്ല, ഇത് വലിയ മതപരമായ ശത്രുതയുണ്ടാക്കുന്നു. ഒരു മരിച്ച വീടാണ് ഏറ്റവും നല്ല സമ്മേളന സ്ഥലം. ജീവിതത്തിൻ്റെ ആർഭാടമാണ് അവിടെ നടക്കുന്നത്, അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. നമ്മളുടെ എഴുത്ത് മുഴുവനും ഒരു സോഷ്യൽ റിയലിസമായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അത് 2500 വർഷം പഴക്കമുള്ള ഒരു ആശയഗതിയാണ്, അരിസ്റ്റോട്ടിൽ ഉണ്ടാക്കിയതാണ്. 3 ആക്ട് പ്ലേ സ്ട്രക്ചർ, ഒരു തുടക്കം, ഒരു മധ്യം, ഒരു പര്യവസാനം. ഇത് ഇന്നും നമ്മൾ കളഞ്ഞിട്ടില്ല എന്നുള്ളതാണത്. ഹിമയം എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ വളരെ ഗൗരവത്തിൽ കാണുന്നൊരു സിനിമയാണത്. അതേസമയം കുട്ടിസ്രാങ്ക് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് തിരക്കഥയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയെങ്കിലും അത് പൂർണ്ണമായി ഞാൻ തൃപ്തനല്ല.
ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, സ്നേഹത്തിനായാലും അതിനൊരു ഹോംവർക്കും അതിൽ പുതിയ പുതിയ തളിരുകൾ ഉണ്ടാക്കണം. നമ്മളെന്തെങ്കിലും അത് നമ്മളുടെ, കാരണം മനുഷ്യർക്കത് അറിയുന്നില്ല എന്നുള്ളത്, അതൊരു സ്റ്റാഗ്നൻ്റ് ആയി പോവരുത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. നമ്മളുടെ ഈ കാണായ്മയിലെ സുന്ദരി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുവരെ അത്രയധികം പരിചയപ്പെട്ടിട്ടില്ലാത്ത ഒരു കഥാപാത്രമാണ്. അപ്പോൾ അവർക്കും അവരുടെ ബാലുവായിട്ടുള്ള ബന്ധത്തിനും ഒക്കെ എങ്ങനെയാണ് അതിനൊരു ജൈവ സ്വരൂപം കൊടുക്കാൻ കഴിഞ്ഞത്?
സുന്ദരിയുടെ ഒരു കഥാപാത്രം രൂപപ്പെടുന്നത് അവൾക്ക് ഈ സൊസൈറ്റിയോട് തീരെ പേടിയില്ലാത്ത ഒരു കഥാപാത്രമാണ് സുന്ദരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അപ്പൊ ട്രാൻസ്ജെൻഡർ എന്നുള്ള ഒരു
അപ്പോൾ ട്രാൻസ്ജെൻഡർ എന്ന് പറയണേക്കാൾ എനിക്കിഷ്ടം ആണിൻ്റെയും പെണ്ണിൻ്റെയും രണ്ട് ശരീരങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് സുന്ദരി എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം സുന്ദരി അങ്ങനെയാണത്. അപ്പോൾ ആ സുന്ദരിക്ക് ബാലുവിനോട് വല്ലാതൊരു അടുപ്പം തോന്നുന്നുണ്ട്. ഈ ബാലു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മിഡിൽ ക്ലാസ്, വളരെ സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യൻ, മറ്റുള്ളവരെന്ത് എന്നെക്കുറിച്ച് വിചാരിക്കും എന്ന് വല്ലാതെ വ്യാകുലപ്പെടുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ സുന്ദരിയെപ്പോലെ ഒരാളുടെ ഒപ്പം ഇയാൾ ജീവിക്കുക എന്നുള്ളത് വേറെ ആരും അറിയണ്ട, അല്ലെങ്കിൽ ഇത് രഹസ്യമായ കാര്യമാണ്. അപ്പോൾ ഈ സ്നേഹത്തെ ഇയാൾ ഗോപ്യമായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. സുന്ദരി നേരെ തിരിച്ചാണ്. സുന്ദരിക്ക് ഇത് കാണുമ്പോൾ വളരെ പുച്ഛവും വെറുപ്പും ഒക്കെയാണ് തോന്നുന്നത്. അപ്പോൾ സുന്ദരി വളരെ നൈസർഗികമായിട്ടാണ് പെരുമാറുന്നത്. അവരുടെ ഒരു സെക്സും എല്ലാം വളരെ നൈസർഗികമാണ്. പക്ഷെ ബാലു ശരിക്കും നമ്മുടെ ഒരു ടിപ്പിക്കൽ നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരാളാണ്. വളരെ ഇൻഹിബിഷൻ ഒക്കെ ഉള്ള ഒരാൾ. ഞാൻ ചെയ്യുന്ന ആരും അറിയരുത്, ഞാനൊരു മറ്റുള്ളവരുടെ മുന്നിൽ നല്ല കുട്ടിയായിട്ട് നല്ല മനുഷ്യനായിട്ട് ജീവിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരാൾ. അപ്പോൾ സുന്ദരി അതിനെ ബ്രേക്ക് ചെയ്യുന്നതുകൊണ്ടാണ് പെട്ടെന്നൊരു ദിവസം സുന്ദരിയെ കാണായ്മയിലേക്ക് മറഞ്ഞു പോകുന്നത്.
സുന്ദരിക്ക് ആ മറ്റു പലരെ പോലെ ആ ദ്വീപിൽ കാണായ്മയുടെ ഒരു ചരിത്രം ഉണ്ടല്ലോ. സുന്ദരിയുടെ അച്ഛൻ എന്ന് പറയുന്ന ആള് സുപ്രൻ, അദ്ദേഹം ആ വീട്ടില് അടച്ചിട്ടൊരു വീട്ടിൽ നിന്ന് കാണാതായി പോയതാണ്.
സൂപ്പറൻ. ആ, അതെ
അതൊക്കെ എങ്ങനെയാണ് സങ്കല്പിക്കുന്നത്? അയാള് അവളെന്നെ എഴുതുന്നുണ്ടല്ലോ, ഞാൻ ഗൗരിയുടെ സുപ്രന്റെ മകൾ, എൻ്റെ അച്ഛനെ പോലെ ഒരു അച്ഛൻ നിങ്ങൾക്ക് ആർക്കും ഇല്ലല്ലോ എന്ന് അവള് സഹപാഠികളോട് ചോദിക്കുന്നുണ്ട്.
അതെ
അടച്ചിട്ട മുറിയിൽ നിന്ന് അപ്രത്യക്ഷനായ ഒരാൾ, ആകാശത്തേക്ക് ഉയർന്നു പോയ ഒരാള്.
അതെ അതെ അതെ.
അപ്പോ അതിനെയൊക്കെ യുക്തിപരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട് ഞാൻ വായനക്കാരോടെന്ന് തോന്നാറില്ലേ?
ഇല്ല, എനിക്ക് തോന്നേണ്ട കാര്യമില്ല അത്. കാരണം ഈ കല എന്ന് പറയുന്നത് യുക്തിബദ്ധമല്ല. ഈ യുക്തിയും വെച്ചുകൊണ്ട് ഒരു നോവലോ കഥയോ കവിതയോ വായിക്കാൻ, ഇപ്പോൾ ഗിരിജയുടെ കവിത ഒരാൾ വളരെ യുക്തിഭദ്രമായിട്ട് അനലൈസ് ചെയ്ത് എന്ത് കഷ്ടമായിരിക്കും അത്. അപ്പോൾ ആ യുക്തി,
അതിന്ന് കണ്ടെത്താനൊന്നും ഉണ്ടാവൂല ചിലപ്പോ.
അതെ, അപ്പോൾ ഈ യുക്തി എന്നുള്ളത് ആ നോവൽ തരുന്നൊരു യുക്തിയുണ്ട്, ആ നോവലിൻ്റേതായ ഒരു യുക്തിയുണ്ട്, അതിൻ്റെ ഒരു നോവൽ ലോകമുണ്ട്.
ഉം. ഉം. ഉം.
അത് സൃഷ്ടിക്കുന്നൊരു ഫാൻറ്റസിയും ജീവിതവും യാഥാർത്ഥ്യവും ഒക്കെ കലർന്നൊരു ജീവിതമുണ്ട്. നമുക്കൊരു കുഴപ്പം പറ്റിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ എന്താ സോവിയറ്റ് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സോഷ്യൽ റിയലിസവും പിന്നെ നമ്മുടെ പുരോഗമന കലാസംഘത്തിൻ്റെ ചില നിർദ്ദേശങ്ങളെല്ലാം ചേർന്നിട്ട് നമ്മളുടെ എഴുത്ത് മുഴുവനും ഒരു സോഷ്യൽ റിയലിസമായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അല്ലെ, വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കഥകൾ പോപ്പുലറായി തീരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ നമ്മളുടെ മേതിൽ രാധാകൃഷ്ണനെ പോലുള്ള എഴുത്തുകൾ ആളുകൾ പാടെ നിരസിച്ച് കളഞ്ഞ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ഇത് വളരെ ഇൻ്റലക്ച്വലാണ് എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അതായത് നമ്മളുടെ ഇവിടെ ആദ്യമായിട്ട് അബ്സ്ട്രാക്റ്റ് ആർട്ട് വന്നപ്പോൾ നമ്മുടെ ചിത്രകാരന്മാരെല്ലാം നമ്മൾ അവഗണിക്കുകയാണ് ചെയ്തത്.
അതെ, എന്തോ ആൾക്കാർക്ക് അറിയാത്ത ദുർഗ്രഹമായ കാര്യങ്ങൾ ചെയ്യുന്ന അതിന് ധാരാളം പരിഹാസങ്ങൾ അവർക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ അതെ അതെ, അങ്ങനെ അതെ, മികച്ച ചിത്രകാരനായ KCS പണിക്കരുണ്ടായിട്ട് നമ്മൾ അവഗണിക്കുകയാണ് ചെയ്തത്. കാരണം ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാനുള്ളതാണ്, കല മനസ്സിലാക്കാനുള്ളതാണ് എന്നുള്ള ഒരു ചിന്താഗതിയിൽ എങ്ങനെയോ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ഈ നോവൽ മനസ്സിലാക്കാനുള്ളതാണ്.
നോവലാണെങ്കിലും കഥയാണെങ്കിലും അതിനൊരു എൻഡ് വേണം. ആ സംഭവങ്ങൾക്കൊക്കെ ഒരു പരിണാമഗുപ്തി നമ്മൾ പറയുന്ന തരം.
അതെ അതെ, അത്
അത് സിനിമയിലും അങ്ങനെ തന്നെയല്ലേ മലയാളികൾ പ്രതീക്ഷിക്കുന്നത്?
അതെ അതെ അതെ, അത് 2500 വർഷം പഴക്കമുള്ള ഒരു ആശയഗതിയാണ്. അരിസ്റ്റോട്ടിൽ ഉണ്ടാക്കിയതാണ് 3 ആക്ട് പ്ലേ സ്ട്രക്ചർ. ഒരു തുടക്കം, ഒരു മധ്യം, ഒരു പര്യവസാനം.
ഉം. ഉം.
ഇത് ഇന്നും നമ്മൾ കളഞ്ഞിട്ടില്ല എന്നുള്ളതാണത്. അതൊരു വിജയ ഫോർമുലയായിട്ട് ഹോളിവുഡ് കൊണ്ടു നടന്നു, നമ്മളത് തന്നെ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ നമ്മളുടെ പഴയ ഇപ്പൊ ഇതിഹാസങ്ങളായാലും ഫോക്ക് ടെയിൽസ് ആയാലും അതിനൊന്നും അങ്ങനെ യുക്തിഭദ്രമായിട്ടുള്ള ഒരു സ്ട്രക്ചറും ഇല്ല, ഒരു അന്ത്യവും ഇല്ല, അല്ലേ?
അതെ അതെ
അവിടെ ഇപ്പൊ നമ്മളെന്നെ കുട്ടിക്കാലത്ത് കേൾക്കുമ്പോ 10 തലയുണ്ട് രാവണൻ എന്ന് പറഞ്ഞാൽ കുട്ടികളായ നമുക്ക് യാതൊരു സംശയവും ഇല്ല, ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ.
അതെ അതെ.
അപ്പൊ ഒരു മനുഷ്യവംശത്തിന്റെ ആദിമതയിൽ ഈ യുക്തിക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല, അല്ലേ?
അല്ല, നമ്മളുടെ കുട്ടിക്കാലത്തും അങ്ങനെ തന്നെയല്ലേ.
അതെ അതെ.
നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് എല്ലാ തരത്തിലുള്ള കഥകളും ഉൾക്കൊള്ളാനുള്ള മനസ്സും വിശാലതയും ഉണ്ടായിരുന്നു.
ഉം, ഉം,
നമ്മൾ വളർന്നു വരുന്തോറുമാണ് ഇത് നഷ്ടപ്പെട്ടു പോകുന്നത്. അതായത് നമ്മുടെ ഈ ആങ്തോൺ സാങ്സിപ്പറിയുടെ ലിറ്റിൽ പ്രിൻസ് ഉണ്ടല്ലോ, ലിറ്റിൽ പ്രിൻസിൽ ഇത് പറയുന്നുണ്ട്.
അതെ.
ഈ കുട്ടി ഒരു ചിത്രം വരയ്ക്കുന്നുണ്ട്, മലമ്പാമ്പ് വിഴുങ്ങിയ ആനയുടെ ചിത്രം വരയ്ക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അച്ഛനും അമ്മയും കണ്ടിട്ട് പറയുന്നത്, ഇത് നീ എന്താ തൊപ്പിയാണോ വരച്ചു വെച്ചിരിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ കാണിച്ചു കൊടുത്തു, ഇതൊരു മലമ്പാമ്പാണ്, അതിനകത്തൊരു ആനയുണ്ട്.
കൊച്ചു രാജകുമാരൻ എന്ന കഥ.
അതെ, കൊച്ചു രാജകുമാരൻ, അതിനകത്തൊരു ആനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. പോയിരുന്ന് പഠിക്കടാന്ന് പറയും, കണക്ക് പഠിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിക്കുകയാണ്.
ആ.
അപ്പോൾ അതിൽ എഴുത്തുകാരൻ പറയുന്നൊരു കാര്യമുണ്ട്, മുതിർന്നവർക്കെല്ലാം കണക്കുകളാണ്, അവർക്ക് സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റില്ല.
അതെ.
സുന്ദരിയായ ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് എത്ര വയസ്സായി എന്ന് ചോദിക്കും. അതിമനോഹരമായ ഒരു ഭൂപ്രദേശം കണ്ടു കഴിഞ്ഞാൽ അവിടെ സെന്റിന് എത്ര വിലയുണ്ടെന്ന് ചോദിക്കും. അപ്പം നമുക്ക് ഈ നക്ഷത്രങ്ങൾ കണ്ടാൽ പോലും അത് ആസ്വദിക്കാനായിട്ട് കഴിവില്ല. അത് നമ്മൾ നക്ഷത്രങ്ങൾക്ക് പേരിടാൻ നോക്കും, അതിനെ ഇന്ന
മാത്യൂസ് എപ്പോഴും നമ്മുടെ മഹാകവി കുമാരനാശാന്റെ ഒരു കവിതയെ പറ്റി, ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്ന് കുട്ടി പറയുമ്പോ തെറ്റി നിനക്കുണ്ണി, ഇത് പൂമ്പാറ്റകളാണെന്ന് തിരുത്തുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മ.
അതെ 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 അതെ, അത് തിരുത്തേണ്ട കാര്യമില്ല. അത് ഈ പൂക്കൾ പറന്നു പോകുന്നു എന്ന് പറയുന്ന ഇത്രയും കാവ്യസുന്ദരമായൊരു ഭാവന അതിനെ പൂമ്പാറ്റയാണെന്ന് കവി തന്നെ തിരുത്തുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്.
രണ്ടും കവി തന്നെയാണ്. കവിയെ പറയാൻ ഞാൻ സമ്മതിക്കില്ല, കുമാരനാശാനെ പറയാൻ സമ്മതിക്കില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതും ഒരു അതിവാദമായിരിക്കാം. അപ്പൊ ഞാൻ ഇതിൽ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സിനിമയിലും സീരിയലിലും മാത്യൂസ് ജോലി ചെയ്യാന്നല്ല പറയുന്നതിൽ ക്രിയേറ്റീവായിട്ട് പങ്കെടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾക്ക് ആ സിനിമാ രംഗത്തും ഈ ഒരു യുക്തിഭദ്രത, അല്ലെങ്കിൽ ഒരു കഥാപാത്രങ്ങൾക്കൊക്കെ എന്ത് സംഭവിച്ചു, അവർ അവസാനം കല്യാണം കഴിച്ച് സുഖമായി ജീവിച്ചു എന്ന് പറയുന്ന ഒരു എൻഡ് തപ്പുന്ന ആ മലയാളി സമൂഹത്തിനെ മറികടക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഗൗരവത്തിൽ കാണുന്ന രണ്ട് സിനിമ, ഒരു സിനിമ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഉം.
അതായത് ഈമായവ്.
ഉം.
ഈമായവ് എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ വളരെ ഗൗരവത്തിൽ കാണുന്നൊരു സിനിമയാണത്. അതേസമയം കുട്ടിസ്രാങ്ക് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് തിരക്കഥയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയെങ്കിലും അത് പൂർണ്ണമായി ഞാൻ തൃപ്തനല്ല.
ആ. ആ.
അതിൻ്റെ എഴുത്തിലും അതിൻ്റെ ആവിഷ്കാരത്തിലൊന്നും പൂർണ്ണമായിട്ട് തൃപ്തനല്ല.
ആ.
പക്ഷേ ഈ ഈമായവിൽ ഞാൻ തൃപ്തനാണ്, എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ തൃപ്തനാണ്. അതല്ലാതെ സംവിധായകൻ ചെയ്ത പണി ഞാൻ ഏറ്റെടുക്കുകയല്ല ചെയ്യുന്നത്.
ആ. ആ.
അപ്പോൾ അതിൽ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ എഴുതാൻ സാധിച്ചു. അതായത് ഒരു കഥയ്ക്ക് നമ്മളൊരു കഥ കൺസീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നൈസർഗികമായ വളർച്ചയും അതിന് അതിൻ്റേതായ ഒരു പര്യവസാനവും ഉണ്ട്, യഥാർത്ഥത്തിലുണ്ട്, ഒരു കഥയ്ക്കുണ്ട്. ഇപ്പം ഞാൻ ഈ നോവൽ എഴുതുമ്പോൾ പോലും ആ നോവൽ എഴുതി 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 ഒരിടത്ത് നിന്ന് അവസാനിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതല്ലാതെ ഈ നോവലിന് ഇങ്ങനെയാണ് തുടങ്ങുന്നത്, ഇതിൻ്റെ മധ്യം എവിടെയായിരിക്കും, ഇതിൻ്റെ അന്ത്യം എങ്ങനെയായിരിക്കും എന്ന് പ്ലാൻ ചെയ്തിട്ടല്ല ഞാനത് ചെയ്യുന്നത്.
ഇതിന്ന് എനിക്ക് രണ്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിലത്തെ ആദ്യത്തെ ചോദ്യം ചോദിക്കാം. ഈ മയ്യോയില് ശരിക്കും എല്ലാവരും ചോദിക്കുന്ന പോലെ അതിന്റെ പ്രമേയം എന്താണ്? ഒരു മരണമാണോ? എപ്പോഴും മാത്യൂസിന്റെ മരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാറുണ്ടല്ലോ. അതോ അതിലെന്താ അതിന്റെ സത്ത?
അതിൻ്റെ സത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മയവിൽ എന്താ നിങ്ങൾ കാണുന്നത്? ഒരു കടലോര ഗ്രാമത്തിൽ ഒരു മരണം നടക്കുന്നു, ഒരു പിതാവിൻ്റെ മരണം നടക്കുന്നു, ഒരു അച്ഛൻ്റെ, ഒരു കുടുംബനാഥൻ്റെ മരണം നടക്കുന്നു.
ഉം.
ആ വീട്ടിലേക്ക് ഒരു ഗ്രാമം തന്നെ എരച്ചു പൊളിച്ച് കടന്നു വരികയാണ്. ഒരു മരിച്ച വീടാണ് ഏറ്റവും നല്ല സമ്മേളന സ്ഥലം. ജീവിതത്തിൻ്റെ ആർഭാടമാണ് അവിടെ നടക്കുന്നത്, അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. ചെണ്ടമേളം, ഈ മറ്റേ ബാൻഡ് വാദ്യത്തോടു കൂടിയുള്ള ഒരു മരണമാണത്. അപ്പോൾ അതിനകത്ത് അവിഹിത ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീ വരുന്നുണ്ട്, മരിച്ചു കിടക്കുന്ന മനുഷ്യൻ്റെ. അതുപോലെ ശത്രുക്കൾ വരുന്നുണ്ട്, പോലീസ് വരുന്നുണ്ട്, പള്ളിയിലച്ചൻ വരുന്നുണ്ട്. പള്ളിയിലച്ചൻ വന്നിട്ട് വലിയൊരു സംഘർഷമാണ് ഉണ്ടാകുന്നത്. ഒടുക്കം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഈ കുട്ടിയുടെ ഒരു കാമുകൻ വരുന്നുണ്ട് ജനാലയുടെ ആ സമയത്ത്.
അതെ, ഈ അച്ഛൻ മരിച്ചു കൊടുക്കുന്ന കുട്ടിയെ പ്രാപിക്കാൻ നടക്കുന്ന ഒരു കാമുകൻ വരെ വരുന്നുണ്ട്.
ആ.
അതേ പറഞ്ഞു, ഒരു മരിച്ച വീട്ടിലേക്ക് ഒരു മുക്കുവ ഗ്രാമത്തിൽ, ഒരു മത്സ്യത്തൊഴിലാളി ഗ്രാമത്തിൽ ഉള്ള ജീവിതം മുഴുവൻ അവിടേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്.
എനിക്ക് പിന്നെ വേറെ, അപ്പൊ എൻ്റെ വീട് ഷൊർണൂരാണല്ലോ, വള്ളുവനാട്ടിൽ കാണാത്ത ഒരു മരണ ഇതാണ്. അവരിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോ തന്നെ സാധാരണ കാര്യങ്ങളും പറയുന്നുണ്ട്. കരയുന്ന സ്ത്രീകളെ അപ്പൊ നടക്കുന്ന ഒരു കാര്യം അതിന്റെ കൂടെ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ ഉള്ളതാണോ?
അത് ഈ അപ്പോൾ ഈ കൊച്ചിയിലെ മരിച്ച വീടുകളിലൊന്നും പോയിട്ടില്ല അല്ലേ? തീരദേശത്തുള്ള, അതായത് ഈ കണ്ണോക്ക് എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. അത് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ചവരോട്, ലാറ്റിൻ അമേരിക്കയിൽ ഞാനിത് ഉള്ളതായിട്ട് വായിച്ചിട്ടുണ്ട്. ഈ മരിച്ചു കഴിഞ്ഞ ആ മനുഷ്യനോടുള്ള സ്നേഹം മുഴുവൻ അവർ പാട്ടുകളിലൂടെയാണ് പ്രകടിപ്പിക്കുന്നത്. മഹേശ്വരദേവിയുടെ വളരെ പ്രശസ്തമായ ഒരു കഥയുണ്ട്, റുദാലി എന്ന് പറഞ്ഞൊരു കഥയുണ്ട്.
രുദാലി.
അപ്പോൾ അത് മരിച്ചവരുടെ വീട്ടിൽ പോയിട്ട് കണ്ണോക്ക് പാടുന്നവരുടെ കഥയാണ്.
അത് പ്രൊഫഷണലായിട്ട് ആണ്.
അതെ, ഇതങ്ങനെയല്ല. ഈ അവനവൻ്റെ നെഞ്ചിൽ താളമടിച്ചിട്ട് ഇവർ പാടുകയാണ്. മരിച്ച മനുഷ്യൻ്റെ അപദാനങ്ങൾ മാത്രമല്ല, അയാളുടെ ജീവിത ചരിത്രം മുഴുവൻ അവിടെ വിടർന്നു വരികയാണ് ചെയ്യുന്നത്.
എന്നോടത് ചെയ്തില്ലേ, എന്നോ എനിക്കത് വാങ്ങിച്ചു തന്നില്ലേ, അത് രണ്ടും നല്ലതും ചീത്തയും പറയും.
അതെ, എല്ലാം വരും. അപ്പോൾ അവരുടെ ശത്രുക്കൾ വന്നാൽ അവരെക്കുറിച്ചും ആക്ഷേപം പോലെ പറയും, നിങ്ങളന്ന് വന്നില്ല, അത് ചെയ്തു കൊടുത്തില്ലല്ലോ, അതിപ്പോൾ കിടക്കുന്ന കണ്ടോ, മരിച്ചു കിടക്കണ കണ്ടില്ലേ എന്നൊക്കെ പറയും. അങ്ങനെ ഒരു കണ്ണോക്ക് പാട്ട് എന്നാണ് അതിനെ പൊതുവെ പറയാറുള്ളത്.
അതൊരു പൊതിഞ്ഞു വെക്കാത്ത ഒരു മനുഷ്യവികാരത്തിന്റെ അല്ലേ ഒരു.
ആവിഷ്കാരമാണത്.
അതെ.
അത് അപ്പോൾ അത് ഈ ഇതിൻ്റെ ഒരു മൂർധന്യത്തിൽ ഈ ഇവർ കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോകും. 8-9 മണിക്കൂറാണ് ഇവർ കരയുന്നത്. കരഞ്ഞ് പദം പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് ഒടുക്കം ഈ ബോഡി എടുക്കാൻ നേരത്ത് ഇവർ ബോധം കെട്ട് വീണ് പോവുകയാണ്. ബോഡി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വളരെ നോർമലായിട്ട് ചിരിച്ച് കളിച്ച് സംസാരിക്കാൻ ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വിമലീകരണം നടക്കുന്നുണ്ട്, വികാര വിമലീകരണം നടക്കുന്നുണ്ട്, ഒരു കഥാർസിസ് നടക്കുന്നുണ്ട്.
കഥാർസിസ് എന്നുള്ള പറയണോ?
അതാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പോൾ അത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ഇമായവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു പള്ളി എന്ന് പറഞ്ഞ വലിയൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റിനെതിരെ ആ വീട്ടിലെ മകനായിട്ടുള്ള ചെറുപ്പക്കാരൻ കൈപൊക്കുന്ന, അല്ലെങ്കിൽ അപ്പനെ പള്ളിയിൽ കുഴിച്ചിടണ്ട, വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടാൽ മതി എന്നുള്ള ഒരു വിഗ്രഹധ്വംസനം നടക്കുന്ന ഒരു വിപ്ലവം തന്നെയാണ് അയാൾ അവിടെ നടത്തുന്നത്. ഇതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ ഒരച്ഛനൊരിക്കൽ പറഞ്ഞു, ഇത് നടപ്പായി കഴിഞ്ഞാൽ കത്തോലിക്ക സഭ ഇല്ലാതായി പോകുമല്ലോ എന്നാണ് ഒരു പുരോഹിതൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഇത് നടപ്പാവില്ല. കാരണം വിശ്വാസം അത്രയ്ക്ക് പ്രബലമാണ്. സാധാരണ മനുഷ്യരുടെ വിശ്വാസം അത്രയ്ക്ക് പ്രബലമാണ്.
നമ്മൾ പറയുന്ന പോലെ ഇപ്പൊ യേശുവിലോ സ്നേഹത്തിലോ ഒന്നുമല്ല അല്ലേ, ആചാരങ്ങളിലാണ് സഭ.
അല്ല അല്ല, എക്സാക്ട്ലി ഈ ആചാരങ്ങളിലാണ് നമ്മുടെ സംസ്കാരവും നിലനിൽക്കുന്നത് എന്നുള്ളതാണ്.
ഇതേപോലെ ഈ മാത്യൂസിന്റെ ഒരു ആവിഷ്കരിക്കാൻ തുടങ്ങിയ ഒരു സിനിമയെ ആന്റി ക്രൈസ്റ്റ്, അത് അല്ലേ, അതിന്
ആന്റി ക്രൈസ്റ്റ് lijo jose Pellissery സംവിധാനം ചെയ്യാനിരുന്ന ഒരു സിനിമയാണത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജനിച്ചപ്പോൾ ഒരു സാത്താനിക പരിവേഷമുണ്ടെന്ന് വിചാരിച്ചിരുന്ന ഒരു കുട്ടിയുടെ സഞ്ചാരമാണ് ആ മൊത്തം സിനിമ. ഞങ്ങൾക്കത് സിനിമയാക്കി മാറ്റാൻ കഴിഞ്ഞില്ല.
തിരക്കഥയൊക്കെ എഴുതിയോ?
തിരക്കഥ എഴുതി, പൂർണ്ണമായ തിരക്കഥ എഴുതിയതാണ്. ഈ പൃഥ്വിരാജും ഫഹദൊക്കെ അഭിനയിക്കാനായിട്ടെല്ലാം തീരുമാനിച്ച് ഷൂട്ടിന് 5 ദിവസമുള്ളപ്പോഴാണത് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നത്.
അത് ഈ മതപരമായ
മതപരമായ ആക്രമണത്തെക്കാൾ ഉപരി സിനിമയുടെ വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടായത്. ആൻറ്റി ക്രൈസ്റ്റ് എന്നുള്ള പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത് സിനിമയിലുള്ള നിർമ്മാതാക്കളുടെ സംഘമാണ് ആവശ്യപ്പെട്ടത്.
നിർമ്മാതാക്കളോ അങ്ങനെ
ഈ പേരിടാൻ പറ്റില്ല, ഇത് വലിയ മതപരമായ ശത്രുതയുണ്ടാക്കും എന്ന് പറഞ്ഞു. ഒരു കാര്യമില്ല. ആൻറ്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുന്നത്, ക്രിസ്തു വിരുദ്ധന്നേ അർത്ഥമുള്ളൂ, അല്ലെങ്കിൽ പിശാച്, സാത്താൻ എന്നേ അർത്ഥമുള്ളത്.
ആ പേരിൽ വേറെ സിനിമകളും ഉണ്ടല്ലോ അല്ലേ?
ആൻറ്റി ക്രൈസ്റ്റ് എന്ന് പറയുന്ന പേരിൽ വലിയ പ്രശസ്തമായൊരു സിനിമ തന്നെയുണ്ട്. ലാർസ് വൺ ട്രയറുടെ ഒരു പ്രശസ്തമായ ഒരു സിനിമ തന്നെയുണ്ട്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് എൻ്റെ ഉള്ളിൽ കിടക്കുകയാണ് ഈ കഥയെ. അത് ഞാൻ എന്താ പറയണത്, എൻ്റെ ഒരു 20-25-ാം വയസ്സിൽ എഴുതിയ കഥയാണത്. ആ കഥ പിന്നീട് തിരക്കഥ എഴുതി അത് വർക്കാകാതെ വന്ന് ഇത് ആവിഷ്കരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഒരുപാട് വികസിച്ചിട്ട് അതൊരിടത്തും വന്നില്ല. അങ്ങനെയാണ് ഞാനത് നോവലായിട്ട് എഴുതാനായിട്ട് തീരുമാനിച്ചത്. അതാണ് ഇരുട്ടിൽ ഒരു പുണ്യാളൻ എന്ന രീതിയിലേക്ക് മാറിയത്. അത് തിരക്കഥ റീറൈറ്റ് ചെയ്തതല്ല, അത് നോവലായിട്ട് തന്നെ വാർന്നു വീണതാണ്. അതൊരു സിനിമാറ്റിക് ആവരുത് എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി, പ്യൂർലി ലിറ്റററി വർക്കായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി എഴുതിയൊരു നോവലാണത്.
ഇരുട്ടിലൊരു പുണ്യാളനും അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ടാണ് അടിയാളപ്രേതം വരുന്നത്.
അത് രണ്ടും പരസ്പരം അല്ലേ?
അത് ഒരേ യൂണിവേഴ്സാണത്. അതായത് ഈ തീരഗ്രാമം തന്നെയാണ്, കൊച്ചിയിലെ തീരഗ്രാമം തന്നെ അതിൻ്റെ യൂണിവേഴ്സ്. അതിലെ കഥാപാത്രങ്ങൾ ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ അതിൽ കൈകാര്യം ചെയ്യുന്ന വിഷയം കീഴാളൻ്റെ പ്രശ്നമാണ് അതിൽ കൈകാര്യം ചെയ്യുന്നത്. അതായത് ഈ കാപ്പിരി മുത്തപ്പൻ എന്ന് പറഞ്ഞ മിത്തിനെ അതിൽ കുറച്ച് അനലൈസ് ചെയ്യുന്നുണ്ട്. അതിനൊരു കേന്ദ്ര പ്രമേയമായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാപ്പിരി പോർച്ചുഗീസുകാർ താമസിച്ചിരുന്ന കാലത്ത് ഈ അവരുടെ സ്വത്തുക്കൾക്ക് കാവൽ നിൽക്കാനായിട്ട് അത്രയും കാലം അവരടിമയായിട്ട് സേവിച്ചിരുന്ന കറുത്ത മനുഷ്യനെ കൊന്നു കുഴിച്ചു മൂടുകയാണ്.
അതെ.
നിലവറയിൽ. അയാളുടെ ആത്മാവിനെയാണ് പിന്നീട് ഇവിടെ സമ്പാദ്യത്തിന് മുഴുവൻ കാവലായിട്ട് വയ്ക്കുന്നത്.
അവരെ പ്രീതിപ്പെടുത്താനാണ് ചുരുട്ടും.
അതെ. അപ്പോൾ ഇത് ഒരു പ്രേതാത്മാവായിട്ട് മാറുകയും കൊച്ചിയുടെ തെരുവീഥികളിലൂടെ രാത്രികാലങ്ങളിൽ അലയുകയും ചെയ്യുന്നു എന്നുള്ളത് അവിടുത്തെ സാധാരണ മനുഷ്യരുടെ വിശ്വാസമാണ്. അപ്പോൾ കാപ്പിരി മുത്തപ്പനെ അവർ ആരാധിക്കുന്നുണ്ട്, അവിടെ പ്രതിഷ്ഠകൾ വരെയുണ്ട്. അപ്പോൾ ഈ ആഞ്ഞിലിത്തറയിൽ മെഴുകുതിരിയും ചുരുട്ടും കള്ളും വെച്ചിട്ട് ഇവർ ആരാധിക്കുകയും ഒരു നിശ്ചിത കാലം ഈ ആരാധന പൂർത്തിയായി കഴിയുമ്പോൾ ഈ കാപ്പിരി മുത്തപ്പൻ നിധി മുഴുവൻ വിട്ടുതരും ചെയ്യും എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ആ മിത്തിന്റെ ഒരു വിശദീകരണം അതായിരുന്നു. ഈ നമ്മുടെ അതൊരു ടിപ്പിക്കൽ ഇന്ത്യൻ ഒരു കേരളീയ മിത്താണത്. ഈ കുട്ടിച്ചാത്തനിൽ നിന്നൊക്കെ രൂപപ്പെട്ടു വന്നൊരു മിത്തായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അതിനൊരു ബ്യൂട്ടി ഉണ്ട്. അതിൻ്റെ ഞാൻ പറഞ്ഞു വരുന്നത് കാര്യം, ചരിത്രപരമായിട്ട് ഈ പോർച്ചുഗീസ് ഭരണകാലത്ത് നടന്ന ആ കൊലപാതകം, ആ അടിമ വ്യവസ്ഥ അതേപടി ഇന്നും തുടരുന്നു എന്നുള്ളതാണ് അടയാളപ്രേതത്തിൻ്റെ.
എന്നുള്ളതാണ് ആ മാക്കോതെ അച്ചമ്പിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിലൂടെ അവരുടെ ജീവിതത്തിലൂടെയൊക്കെ കാണിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
പിന്നെ അതിൽ അത് മാത്രമല്ല, രണ്ടാമത്തെ പുസ്തകത്തില് അല്ലേ ഒരു ഒടിയന്റെ പോലെ ഒരു വെളുത്ത കാള വരുന്നത് മറിഞ്ഞു പോകുന്നത്, ഇങ്ങനെയുള്ള ഒരു മിസ്റ്റിഫൈ ചെയ്തിട്ടുണ്ട് മൊത്തം. ഒരു മിസ്റ്റിഫിക്കേഷൻ എപ്പോഴും മധ്യസ്ഥ പ്രിയപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഓ, ഇനി അതെ, മിസ്റ്ററി,
മിസ്റ്ററി ആൻഡ് മിസ്റ്റിഫിക്കേഷൻ, അതന്നെ അതിൻ്റെ കൂടെ ഒരു ത്രില്ലറാണെന്ന് നമുക്ക് തോന്നും.
അതെ, അതിൻ്റെ ഒരു ക്രൈം എലമെൻറ്റും ഒക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്.
ആ ആ ആ അങ്ങനത്തെ സിനിമകളും ഇഷ്ടമാണ് അല്ലേ?
കാരണം എനിക്കിതൊക്കെ ഇഷ്ടമാണ്, അങ്ങനത്തെ സിനിമകളൊക്കെ ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് ഇതെല്ലാം ഉപയോഗിക്കാറുണ്ട് എഴുത്തിൽ.
അതിലൊക്കെ അപ്പൊ ആ ഈ പുസ്തകങ്ങൾ ഇറങ്ങുമ്പോഴൊന്നും ഇതിന് പ്രശ്നങ്ങൾ വന്നിട്ടില്ല അല്ലേ? ആദ്യത്തെ, അതായത് ശവനിലത്തിൽ തൊട്ട് ഈ ഒരു ആന്റി ക്രൈസ്റ്റ് അല്ലെങ്കിൽ സാത്താൻ എന്നുള്ള ഒരു എലിമെന്റ് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ
ഞാൻ തന്നെ എപ്പോഴും പറയാറുണ്ട് അതിൽ കുറേയധികം കറുപ്പാണ്, അതില് ഒരു നന്മയുടെ കണിക കാണാൻ കിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്.
അതെ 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 അതെ.
പക്ഷെ ശരിക്കും അതായത് ശരിയായിട്ടുള്ള പഠനമല്ല, ആദ്യത്തെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പോലെ നമുക്ക് തോന്നും. അതിന് വേറെ തരം ഇപ്പൊ പള്ളിയിൽ നിന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല അത്.
പിന്നെ ആൾക്കാർ
അത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം കൂടിയാണ്. അത് അവർ ശ്രദ്ധിക്കാഞ്ഞിട്ടൊന്നൊന്നുമല്ല, ശ്രദ്ധിച്ചിരുന്നു, അത് അത്ര ഗൗരവമായിട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഒരു പക്ഷേ പുസ്തകങ്ങളെക്കാളും സിനിമകൾക്ക് കുറച്ചും കൂടി ആൾക്കാരെ വശീകരിക്കാനുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി പോപ്പുലർ ആണ് എന്നുള്ളത് കൊണ്ടായിരിക്കും അധികം സിനിമകളെ പറ്റി.
അതെ, വളരെ വളരെ ശരിയാണ്, വളരെ ശരിയാണ്. ഈ മായവ് വന്നപ്പോൾ കുറച്ച് പ്രതിഷേധം ഉണ്ടായി.
ആ ഓ പ്രതിഷേധം ഉണ്ടായി അല്ലേ? ആ
കൊച്ചിയിലെ ചില പുരോഹിത ശ്രേഷ്ഠന്മാർ യോഗത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഭൂരിപക്ഷം പേരും അത് സ്വീകരിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരു യോഗത്തിൽ എന്നെ വിളിക്കുകയും സിനിമ പ്രദർശിപ്പിക്കുകയും ചിലർ അതിൻ്റെ സംശയങ്ങൾ ചോദിക്കുകയും ഞാനത് മറുപടി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അൾട്ടിമേറ്റായിട്ട് സഭയും നന്നായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത് ആ ഒരു സംഭവത്തോടെ. മുഴുവനായിട്ടും അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല, ഈ ഒരു സംഭവത്തോടെ അങ്ങനെ മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
പോഞ്ഞിക്കര റാഫിയായിട്ടൊക്കെ പരിചയം ഉണ്ടായിരുന്നു.
ഞാൻ ഈ
ഇപ്പൊ കൊച്ചിയിലൊരു പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നാ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട്.
ചാവുനില എഴുതുന്നതിന് മുമ്പായിട്ട് റാഫി മാഷെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് അദ്ദേഹത്തിനോട് ഈ കാപ്പിരി മുത്തപ്പനെ കുറിച്ച് അറിയാനായിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും പഠന സാമഗ്രിയായിരുന്നു, പഠിച്ചെഴുതിയതാണ്. എനിക്കത് വേണ്ടായിരുന്നു, ആ ഇൻഫർമേഷനും വേണ്ടായിരുന്നു. എനിക്ക് എൻ്റെ അമ്മുമ്മയുടെ അമ്മ പറഞ്ഞ കഥകളായിരുന്നു എനിക്ക്, അത്തരം കഥകളായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. അപ്പോൾ അത്തരം സാധാരണ മനുഷ്യരിൽ നിന്ന് കിട്ടിയ കഥകളാണ് ഞാൻ അതിനു വേണ്ടിയൊക്കെ ഉപയോഗിച്ചത്.
അമ്മൂമ്മ പറഞ്ഞ അമ്മയുടെ അമ്മ, അമ്മയുടെ അമ്മൂമ്മയുടെ അമ്മ.
അല്ല, അമ്മുമ്മയുടെ അമ്മ.
അപ്പൊ അമ്മ വഴിയുള്ളതല്ലേ? അവരൊക്കെ എവിടെയായിരുന്നു? എവിടെ ശരിക്കും തറവാട്?
അവർ ശരിക്കും എടവനക്കാട് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അതൊരു തീരഗ്രാമമായിരുന്നു അന്ന്, കടലിൻ്റെ അടുത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്.
ആ മാത്യൂസ് ജനിച്ചതൊക്കെ എവിടെയാ?
ജനിച്ചത് ഞാൻ എറണാകുളത്തിന് നടുവിൽ തന്നെ, അല്ല അല്ല, കോമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
കലൂര് അല്ലേ? ആ
ഇപ്പോൾ സരിത സബിത സംഗീത തിയേറ്ററിൽ ഇരിക്കുന്ന സ്ഥലമാണ്.
ആ ആ.
അവിടെയാണ് ഞാൻ, ആ പ്രദേശത്താണ് ഞാൻ ജനിച്ചതും വളർന്നതും.
അപ്പൊ ഈ അമ്മൂമ്മയുടെ കഥ പറച്ചിലിനെ പറ്റി പല സന്ദർഭങ്ങളിലും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊന്ന് പറയാമോ?
ഈ അമ്മുമ്മ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണത്.
ആ,
അപ്പോൾ ഈ അമ്മുമ്മ ഞങ്ങൾ
അമ്മൂമ്മ പറഞ്ഞ അമ്മയുടെ അമ്മയുടെ അമ്മമ്മ.
അമ്മുമ്മയുടെ അമ്മയാണ്, കൊച്ചമ്മച്ചോ എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവരിങ്ങനെ എടവനക്കാട് നിന്ന് ഇങ്ങനെ വരും, നാട്ടിൻപുറത്തുനിന്ന് ഇങ്ങനെ വന്നിട്ട്,
ചട്ടയും മുണ്ടൊക്കെയാണ്.
അതെ, ചട്ടയും മുണ്ടും മേക്കാമൂതിരും ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒരു വല്ലാത്തൊരു രൂപമാണത്. അപ്പോൾ അന്ന് ഈ വെളിച്ചമില്ലല്ലോ, മണ്ണെണ്ണ വിളക്കിലാണല്ലോ.
ആ
അപ്പോൾ ഈ കഥ പറയുമ്പോൾ അവരുടെ മുഖത്ത് ഈ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഇങ്ങനെ വീണ് കിടക്കും.
ആ.
ഈ വെറ്റില മുറുക്കുന്നുണ്ട്, പല്ലിലൊക്കെ ഇങ്ങനെ ചോരയുണ്ട്. പറയുന്ന കഥകളാണ് ഭീകരം. അപ്പോൾ ഇങ്ങനെയുള്ള കഥകൾ കേട്ടാണ് ഞാനും വളർന്നത്. അപ്പോൾ അത് ശരിക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പിന്നീട് കഥയിലേക്ക് വരാനും ഒരു മിസ്റ്ററിയിലേക്ക് തിരിഞ്ഞു പോകാനും ഒക്കെ നന്നായിട്ട് സഹായിച്ചു.
ഭാവനയെ അല്ലേ, നമ്മൾ ഒരു ഭാവന സൃഷ്ടിക്കാൻ അത്തരം കഥകള് സഹായിച്ചു.
അതെ, ഒരു ഉദ്ദീപനം ഉണ്ടായത് അവിടെ നിന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, വായിക്കാറുണ്ടായിരുന്നു കുട്ടിക്കാലത്ത്?
ഇല്ല, ഞങ്ങളുടെയൊക്കെ വീടുകളിൽ പൊതുവെ വായന നിഷിദ്ധമായിരുന്നു. അത് വായിക്കാൻ, അങ്ങനെ വായിക്കണമെങ്കിൽ ബൈബിൾ വായിക്കാം, അതല്ലെങ്കിൽ ഈ എന്താ പറയുക പാഠപുസ്തകങ്ങൾ വായിക്കാം എന്നുള്ള അന്നൊക്കെ അങ്ങനെയായിരുന്നു മിക്കവാറും ഒക്കെ.
ആ, പാഠപുസ്തകങ്ങള്.
ഈ ഒരു ക്രിസ്ത്യൻ വീടുകളിലൊക്കെ അങ്ങനെ ആയിരുന്നു അത്. പിന്നെ ഇത് നിഷേധിയായിട്ട് മാറിയിട്ടാണ് നമ്മൾ അടുത്ത വീടുകളിലൊക്കെ പോയി മാതൃഭൂമി ആഴ്ചപ്പതിപ്പും ഒക്കെ വായിക്കുന്നത്
അതൊക്കെ രഹസ്യമായിട്ടാണ് വായിക്കുന്നത് അല്ലേ?
രഹസ്യമായിട്ട്. വളരെ ഒരു എന്താ പറയുന്ന ഒരു നിഗൂഢമായ ഒരു പ്രവൃത്തി ചെയ്യുന്ന പോലെയാണ് അതൊക്കെ ചെയ്തിരുന്നത്.
അച്ഛനൊക്കെ ചീത്ത പറയോ ഇത് വായിക്കുന്ന കണ്ടാ?
അവർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു.
അച്ഛനെന്താ അപ്പച്ചെന്താണ് വിളിക്കണ? അപ്പന്നാ?
അപ്പച്ചൻ അത്ര ഇഷ്ടമല്ലായിരുന്നു അതൊക്കെ.
അതെല്ലേ. അപ്പൊ പിന്നെ ശരിക്കൊരു സിനിമ കാണുന്നതൊക്കെയോ അതെങ്ങനെയാ?
സിനിമ കാണലേ ഉണ്ടായിട്ടില്ല. ഞാനൊരു പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴായിരുന്നു അത് ഒളിച്ചു പോക്കായിരുന്നു. കോളേജ് ക്ലാസ് ആൽബർട്ട്സിലാണ് പഠിച്ചിരുന്നത്. അവിടെ നിന്ന് ക്ലാസ് കട്ട് ചെയ്ത് പോയിട്ട് സിനിമ കാണുകയാണ് ചെയ്തത്.
ആ,
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് എനിക്ക് വിക്ടർ ലീനസിനെയൊക്കെ ആ കാലഘട്ടം മുതലേ അറിയാമായിരുന്നത്. അപ്പോൾ വിക്ടറും സിനിമ കാണാനായിട്ട് വരുമായിരുന്നു. സ്ഥിരമായിട്ട് ഞങ്ങൾ കാണുന്ന കൂടുതൽ ഇംഗ്ലീഷ് സിനിമകളായിരുന്നു.
ഇംഗ്ലീഷ് സിനിമകളാണോ കാണുക?
ലിറ്റിൽ ഷെണായ്സിലെ അന്ന് ഇംഗ്ലീഷ് സിനിമകൾ വരുമായിരുന്നു. അതൊരുവിധം ഭേദമായിരുന്നു. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട് ഈ കോസ്റ്റ ഗാവറസിൻ്റെ സി മിസ്സിങ് ഇതൊക്കെ ആ കാലഘട്ടത്തിൽ അവിടെ വന്നിട്ടുള്ളത് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്.
സ്കൂൾ പഠനകാലത്ത് പുസ്തകങ്ങളും സിനിമകളും ഒക്കെ കുറവായിരുന്നു അല്ലേ?
അതെ അതെ അതെ,
അതാണ് ഭാവന അത്ര
ഒരുപക്ഷെ അതായിരിക്കാം അത്.
അല്ലേ? ഏതാ സ്കൂളിൽ പഠിച്ചത്?
സെയിൻറ്റ് അഗസ്റ്റിൻസ്.
അതെവിടെയാ?
സെയിൻറ്റ് അഗസ്റ്റിൻസ് നോർത്തിൽ, അതിനു മുമ്പ് ഡോൺ ബോസ്കോയിലായിരുന്നു.
ഓക്കെ.